മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി പള്ളിക്കാട്ടിലേക്ക് കടന്നുപോയി. അവിടെ നിന്ന് മനുഷ്യന്റെ ജനാസ കബറിന്റെ അകത്തിറക്കി വെച്ചു. എല്ലാം കഴിഞ്ഞ് പിടിമണ്ണ് വാരിയെറിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പള്ളിപ്പറമ്പിൽ നിന്ന് പോകുന്നില്ല. എല്ലാവരും ചോദിച്ചു, വരുന്നില്ലേ തങ്ങള്? എന്തിനാ പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത്? ആ മയ്യത്തിനോടുള്ള കടപ്പാടുകൾ മുഴുവനും കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുന്ന, നിങ്ങളെല്ലാവരും പൊക്കോ, എനിക്കൊരല്പനേരം പള്ളിപ്പറമ്പിലിരിക്കാനാ. അങ്ങനെ ആ പള്ളിപ്പറമ്പിലെ പഴക്കം ചെന്ന ഒരു കബറിന്റെ ചാരത്ത് ചെന്നിട്ട് മിണ്ടാതെ ഇരിക്കുകയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള്. കബറിന്റെ ചാരത്തിങ്ങനെ മിണ്ടാതെ ഇരിക്കുകയാ. അതാ പടച്ചവനെ ആ കബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് കരയുമ്പോ